ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സ്നേഹമുള്ള വൈദികരെ, വൈദിക വിദ്യാർത്ഥികൾ, സമർപ്പിതര്, സന്യാസാർത്ഥികൾ, എൻ്റെ കുഞ്ഞുങ്ങളെ, എല്ലാ കുടുംബാംഗങ്ങൾക്കും വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യാളന്റെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും. പ്രത്യേകിച്ച് വൈദികര് എല്ലാവരും ഓർക്കുന്നു കേട്ടോ. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് ദൈവത്തിൻ്റെ കരുണയാൽ പിന്നെ ഞങ്ങൾ പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സിയിൽ അഭിവന്ദ്യ ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ, പിന്നെ താമസം എല്ലാ അച്ഛന്മാരുടെ വലിയ കൂട്ടായ്മ സാന്നിധ്യമൊക്കെ ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ ജൂനിയറേറ്റ് കോഴ്സിന് ആരംഭം കുറിച്ചു. അങ്ങനെയൊക്കെയുള്ള വലിയ ദൈവാനുഗ്രഹമായ കാര്യങ്ങളാണ് കേട്ടോ. എല്ലാം നിങ്ങളോടങ്ങ് പറഞ്ഞേക്കാം. നിങ്ങൾക്ക് സമാധാനം, എനിക്ക് സമാധാനം. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കറിയാം എല്ലാ വൈദികർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാ അച്ഛന്മാർക്കും വേണ്ടി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കുടുംബത്തിൽ എത്രമാത്രം അച്ഛന്മാരുടെ അംഗങ്ങളാണെന്നറിയാമോ? അപ്പോൾ അതിന് എല്ലാ അച്ഛന്മാർക്കും വേണ്ടി വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യാളൻ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ അതിനകത്ത് മെത്രാന്മാരും മെത്രാപോലത്താരും ആർക്കും എല്ലാവരും ഉൾപ്പെടുത്തണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഞാൻ ദൈവത്തിൻ്റെ കാര്യം രണ്ട് ദിവസത്തേക്ക് അട്ടപ്പാടിയിലാണ് കേട്ടോ. എന്നിട്ട് പിന്നെ യാത്രകൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ജോബ് പതിനാല് പതിനേഴ് ബേസ് ചെയ്തിട്ടാണ്. Book of Job chapter fourteen verse seventeen. മുദ്ര വെച്ചെങ്കിൽ പിന്നെ തുറക്കണ്ട. നമുക്കറിയാം, വിഷമമുള്ള കാര്യമാണെങ്കിൽ പോലും ബാങ്ക് വന്ന് ചിലപ്പോൾ ജപ്തി ചെയ്യാൻ വേണ്ടിയൊക്കെ ചില അല്ല ചില സംഘങ്ങൾ മുദ്ര വയ്ക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പോലീസ് ചില കേസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അല്ലേ കെട്ടിടം വന്നെങ്കിൽ മുദ്ര വെച്ച് അല്ലെങ്കിൽ താഴേക്ക് മുദ്ര, പിന്നെ തുറക്കാൻ ആർക്കും അനുവാദമില്ല. കാരണം അവരെ വാക്ക് തുറക്കാൻ അനുവാദമുള്ളൂ എന്ന് പറയുന്ന പോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ ദൈവം മുദ്ര വെച്ചതാണെങ്കിൽ പിന്നെ തുറക്കണ്ട, തുറക്കുകയേ വേണ്ട. ഹല്ലേലൂയ. എന്താണ് വചനം പറയും? വചനം പറയാണ്, എൻ്റെ അതിക്രമങ്ങളെ സഞ്ചിയിലാക്കി മുദ്ര വയ്ക്കും. Praise the Lord. കർത്താവ് വെളിപ്പെടുത്തുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരൻ, ഞങ്ങളുടെ അകൃത്യങ്ങൾ, അതികൃത്യങ്ങൾ, പാപങ്ങൾ മുദ്ര വയ്ക്കും. എന്നിട്ട് പറയാതെ അവിടുന്ന് അതെല്ലാം മറയ്ക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരു ദൈവ പൈതൽ വിശുദ്ധ കുമ്പസാരത്തിലൂടെ തങ്ങളുടെ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, എൻ്റെ പാപങ്ങളെ അവിടുന്ന് ഒരു സഞ്ചിയിലാക്കി മുദ്ര വയ്ക്കും, എൻ്റെ അകൃത്യങ്ങളെ അങ്ങ് മറയ്ക്കും. അങ്ങനെ നമ്മൾ കുമ്പസാരത്തിൽ പാപം ഏറ്റു പറഞ്ഞാൽ ദൈവം എന്നേക്കുമായിട്ട് ആ പാപം ഒരു സഞ്ചിയിലാക്കി മുദ്ര വയ്ക്കുക. മുദ്ര വയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? പിന്നെ ആർക്കും അത് തുറക്കാൻ അവകാശമില്ല. ദൈവം സീൽ ചെയ്തിരിക്കുന്ന, we are not suppose to open it എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഒരിക്കലും അതിനെക്കുറിച്ച് ഓർക്കാനോ കുറ്റബോധത്തിലൊന്നും. എന്നിട്ട് പറയുകയാണ്, അതിന് ആർക്കും കാണാതിരിക്കാൻ വേണ്ടി ദൈവം അത് മറയ്ക്കും.
ദൈവം അത് മറയ്ക്കും, ദൈവം അത് മറന്നു. ഹെബ്രായർ എട്ട് പന്ത്രണ്ട് മനോഹരമായ വചനമുണ്ട്, നിങ്ങൾ അനീതികൾ നേർക്കാൻ കരുണയുള്ളവനായിരിക്കും. I will remember your sins no more. ഞാൻ ഇനി ഒരിക്കലും നിങ്ങളുടെ പാപങ്ങൾ ഓർക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, കുറ്റബോധമെന്ന് പറയുന്ന പിശാചിൻ്റെ ഒരു പ്രലോഭനവും കൂടിയാണ്. It will pull back. നമ്മളെപ്പോഴും ഇങ്ങനെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഒരിക്കൽ നമ്മൾ കുമ്പസാരിച്ച ഒരു പാപമാണെങ്കിൽ ശരിക്കും അനുതാപത്തോടെ കുമ്പസാരിച്ച് ഏറ്റുപറഞ്ഞ് നമ്മൾ പ്രായശ്ചിത്ത പരിഹാരം നിർവഹിച്ചതായ സംഗതിയാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ഓർക്കുക പോലും വേണ്ട. നമ്മൾ ഏത് ടോക്കുകൾ എന്ത് കാര്യങ്ങൾ കേട്ടാലും പിന്നെ അതിൻ്റെ ഒരു അതിൻ്റെ പരിണത ഫലം ഒരു പ്രത്യാഘാതം വരുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവം അത് മറന്നതാണ്, ദൈവം അത് മറച്ചതാണ്, ദൈവം മറ്റൊരാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന സംഗതിയല്ലത്. അതുകൊണ്ട് ദൈവ ദൈവം ചെയ്ത് ദൈവം മറന്നത് ഓർമ്മ വെച്ചോണ്ടിരിക്കുക. അതാ പറഞ്ഞത്, മുദ്ര വെച്ചാണ് പിന്നെ തുറക്കാൻ പോകണ്ട. സമാധാനമായല്ലോ. ഹല്ലേലൂയ കേട്ടോ. നല്ല വചനമാണ്, വലിയ ആശ്വാസവും കോൺഫിഡൻസും ഒക്കെ തരുന്ന വചനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഈ നല്ല സായാഹ്നത്തിൽ വിശുദ്ധ ജോൺ മരിയ വിന്നി പുണ്യാളുടെ പ്രത്യേകമായ മാധ്യസ്ഥത്താൽ കർത്താവ് എല്ലാ വൈദികർക്കും വേണ്ടി, എല്ലാ സെമിനാരി വിദ്യാർത്ഥികൾക്കും വേണ്ടി, കർത്താവ് ദൈവവിളിയൊക്കെ സ്വീകരിക്കാൻ ആഗ്രഹിച്ച് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ദേശങ്ങൾ ഒരുപാട് മാനസികമായി വിഷമം അനുഭവിക്കുന്ന ഏതെങ്കിലും വൈദികരുണ്ടെങ്കിൽ, മിഷൻ പ്രദേശങ്ങളിലുള്ളവരാകാം, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരാകാം, അങ്ങനെയുള്ള എല്ലാ വൈദികർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ കർത്താവായ ദൈവമേ പ്രത്യേകിച്ച് നല്ല തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യാൻ പ്രത്യേക അഭിഷേകം നിറയട്ടെ. ഇന്നത്തെ വചനശുശ്രൂഷ സംബന്ധിച്ച് നിങ്ങളുടെ ഓരോരുത്തരെയും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അന്ധകാര ശക്തികളെ ബന്ധിക്കുന്നു, പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുപോകട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ശക്തമായ ആഗ്ര- അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, യാത്രകളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, സ്വപ്നങ്ങളെല്ലാം സഫലമാകട്ടെ, നല്ലത് മാത്രം നിങ്ങൾക്ക് സംഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.